ഭൂകമ്പം ഉണ്ടാകാനുള്ള കാരണം എന്താ ആറാം നൂറ്റാണ്ടിലെ കാട്ടറവികളെപ്പോലും ലജ്ജിപ്പിക്കുന്ന രീതിയിൽ ജീവിതം മാറ്റുന്നുവോ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ അല്ലാണ്ട് റസൂര് പറഞ്ഞതൊന്നും തെറ്റിപ്പോയിട്ടില്ല പ്രവാചകൻ പറഞ്ഞു ഇതാ ഫാഹിഷ ഒരു സമൂഹത്തിൽ അനാശാസ്യ പ്രവണതകൾ വർദ്ധിച്ചു കഴിഞ്ഞാൽ അവരുടെ ശരീരത്തെ അല്ലാഹു ശിക്ഷയ്ക്ക് വേണ്ടി ഹലാലാക്കി കൊടുക്കും ഇനി ഇവന്മാര് ജീവിക്കണ്ട നമ്മളെ ഇവര് ഈ ഭൂമി നമ്മുടെ കൈയിലല്ല ബിയതിഹി അള്ളാഹുവിന്റെ കയ്യിലാണ് അവൻ തീരുമാനിക്കുമ്പോ ഈ ഭൂമി കട ഈ ഭൂമി കടന്നാട് അള്ളാഹന്റെ സൂല് പറഞ്ഞു ഒരു സമൂഹത്തിൽ അനാശാസ്യ പ്രവണതകൾ വർദ്ധിച്ചാൽ ആ നാട്ടിൽ അവരുടെ ശരീരത്തെ ശിക്ഷയ്ക്ക് ഫാഹിഷത്ത് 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 എന്ന് എന്താ എന്താ ഒന്നുകൂടി വിശദീകരിച്ച് പറയുന്നുണ്ട് അള്ളാഹു രണ്ടിൽ നിന്ന് നമ്മുടെ സമൂഹത്തെ കാത്തുരക്ഷിക്കട്ടെ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു എന്റെ അസൂട് പറഞ്ഞു ഏതെങ്കിലും ഒരു സമൂഹത്തിൽ പലിശയും വർദ്ധിച്ചു കഴിഞ്ഞാൽ ആ സമൂഹത്തിന് മരണ നിരക്ക് കൂടുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ് ഏതെങ്കിലും ഒരു നാട്ടിൽ വ്യഭിചാരവും മദ്യപാനവും അധികരിച്ചു കഴിഞ്ഞാൽ അവിടെ മരണനിരക്ക് കൂടാണ്ടുടങ്ങും എന്ന് പറഞ്ഞാൽ ഒരു മഹല്ലിലെങ്ങാനും ഏതെങ്കിലും ഒരു മഹല്ലിൽ വ്യഭിചാരികളും മദ്യപാനികളും അധികരിച്ചു കഴിഞ്ഞാൽ ആ മഹല്ലിലെ കബർസ്ഥാൻ തകയുകയില്ല ജമാഅത്ത് കമ്മിറ്റി പിന്നെ അടുത്ത കബറിസ്ഥാൻ മേടിക്കേണ്ടി വരും അവിടെ മരണനിരക്ക് അടിക്കടിക്കടിക്കു കൂടിക്കൊണ്ടേയിരിക്കുമെന്ന് അവിടുത്തെ കബറുവെട്ടുകാർക്ക് ജോലി കൂടുമെന്ന് മുസ്തഫ മനസിലായ പറഞ്ഞത് മനസ്സിലായ പറഞ്ഞത് അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൊഫീക്ക് നൽകട്ടെ ഒരു നാട്ടിൽ ഒരു ജില്ലയിൽ ഒരു മഹലിൽ രണ്ട് കാര്യങ്ങൾ വർദ്ധിച്ചാൽ ഒന്ന് രണ്ട് ഇത് രണ്ടും വർദ്ധിച്ചാൽ ആ നാട്ടിലെ മരണനിരക്ക് കൂടും പെട്ടെന്ന് പെട്ടെന്ന് വരിക്കും ഏതെങ്കിലും ഒരു വീട്ടിൽ ഒരു കുടുംബത്തിൽ പലിശ വാങ്ങിക്കുന്നവനും വ്യഭിചരിക്കുന്നവനും ഉണ്ടെങ്കിൽ ആ കുടുംബത്തിലെ ആളുകൾക്ക് ദീർഘായുസ കുറവായിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ കാരണം രണ്ട് ശുദ്ധി നഷ്ടപ്പെട്ടു പോയാൽ രണ്ട് ശുദ്ധി നഷ്ടപ്പെട്ടു പോയാൽ ഈ സമൂഹത്തിന് പിന്നെ നിലനിൽക്കുക രണ്ട് ശുദ്ധി ഏത് ശുദ്ധി ഒന്ന് ലൈംഗിക ശുദ്ധി മറ്റൊന്ന് സാമ്പത്തിക ശുദ്ധി ഈ രണ്ട് ശുദ്ധി എന്ന് നഷ്ടപ്പെട്ടു പോകുന്നു അന്ന് ഈ സമൂഹം തകരും തീർച്ച തീർച്ചയായും ആദരവായ റസൂലിഅലിം പറഞ്ഞു അള്ളാഹു രണ്ട് ശുദ്ധിയും നമ്മുടെ ജീവിതത്തിൽ കുടുംബത്തിൽ നൽകി അനുഗ്രഹിക്കട്ടെ ഒരു വീട്ടിലെ പെണ്ണ് അവൾ ലൈംഗിക ശുദ്ധി ഇല്ലാത്തവൾ ആ വീട്ടിലെ പുരുഷൻ സാമ്പത്തിക ശുദ്ധി ഇല്ലാത്തവൻ ആ വീട്ടിലെ ആളുകൾക്ക് ഉണ്ടാവില്ല ദീർഘായുവാൻ ഇത് അള്ളഹനോട് പറഞ്ഞേ പറ്റൂ കാരണം എന്താ ഈ രണ്ട് ശുദ്ധി പ്രധാനപ്പെട്ടതാണ് ഈ രണ്ട് ശുദ്ധിയും നമുക്കില്ല ലൈംഗിക ശുദ്ധി ഇല്ല സാമ്പത്തിക ശുദ്ധി ആണുങ്ങൾക്ക് സാമ്പത്തിക ശുദ്ധി ശുദ്ധിയില്ല ശുദ്ധിയുണ്ടാ ഒരു ശുദ്ധി ഇല്ല റിട്ടയർ ആയി കിട്ടുന്ന പൈസ ബാങ്കിൽ പലിശ മേടിക്കുക പ്രമള മാസം നോമ്പ് ഉറക്കണോ ആ പലിശ മേടിച്ചു കിട്ടുന്ന പൈസ മുഴുവനും കൊണ്ടുപോയി ഇടുകയാണ് പതിനൊന്നര ശതമാനം പന്ത്രണ്ടര ശതമാനം പലിശ ആ പലിശ വാങ്ങിച്ചിട്ട് കാര്യങ്ങൾ നടത്തുക അത് ഹലാലാണ് ഇതാ ലഹ്റഫി കൗമിനി സിനിബ എന്ന് പറഞ്ഞാൽ ആ റിബയിൽ രും പലിശ എന്ന് പറഞ്ഞാൽ ബാങ്ക് പലിശയും വിടും കിട്ടുന്ന സമ്പാദ്യം മുഴുവനും കൊണ്ടുപോയി ബാങ്കിലിട്ടിട്ട് ആ ബാങ്കിന്റെ പലിശ മേടിച്ച് സ്വസ്ഥമായി കൈകെട്ടിയിരുന്ന് ഭക്ഷണം കഴിച്ചാൽ എന്റെ പൊന്നു സഹോദരിമാരെ പൊന്നു സഹോദരങ്ങളെ അടുത്ത പ്രാവശ്യം വാഹനങ്ങൾ എന്നെ വിളിച്ചില്ലേലും കുഴപ്പമില്ല എനിക്കൊരു പരാതിയുമില്ല ആ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും പലിശ കൂടുതലായിട്ട് അനുഭവിക്കുന്ന ഒരു സമൂഹം ആ സമൂഹം പ്രകൃതിയുടെ ദുരന്തങ്ങൾ ഏറ്റുവാങ്ങുന്ന സമൂഹമാണ് കാരണമെന്താ ആദരവായ പ്രവാചകൻ പറഞ്ഞു ഇഹ്ഫലുൽ ഈ ഭൂമിയെ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളണം നിന്റെ സർവ്വ കാണുന്നതാരാ ഈ ഭൂമിയല്ലേ ഈ ഭൂമി അത് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ ആളുകൾ ഉറക്കമാണെങ്കിലും ഉണർവിലാണെങ്കിലും സർവ്വതോന്നിവാസത്തിന് സാക്ഷി നിൽക്കുന്നതാരാ ആരാ ആരാ ഈ ഭൂമിയാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു ആ കിരിമല്ലറാ ഈ ഭൂമിയെ നിങ്ങള് ബഹുമാനിക്കണേ ഉമ്മുക്കും ഈ ഭൂമി നിങ്ങളുടെ മാതാവാണെന്ന് നബി മുഹമ്മദ് മുസ്തഫിയെ നിങ്ങള് ബഹുമാനിക്കണേ ഇങ്ങനെ ഈ ഭൂമിയുടെ മുകളിൽ കടന്നിട്ട് നിങ്ങൾ ഇത്രയ്ക്ക് വലിയ തമ്മാടി തരങ്ങള് കാണിക്കരുത് ഈ ഭൂമി ക്ഷമിക്കുന്നതിനും ഒരു പരിധിയുണ്ട് അത് നിങ്ങളുടെ ഉമ്മയാണ് ഭൂമി എന്ന് നബി മുഹമ്മദ് മുസ്തഫ സഹോദരങ്ങളെ ഉമ്മ ക്ഷമയുടെ പ്രതീകമാണ് ആ ഉമ്മ സഹിക്കുന്നതിനൊരു പരിധിയുണ്ട് അവസാന കൽബ് തകർന്നിട്ടൊരു ഉമ്മ എങ്ങാനും ഇവൻ നശിച്ചു പോകട്ടെ എന്ന് പറഞ്ഞു പോയാ ഉമ്മയുടെ കോപം ഉണ്ടായാലും നിങ്ങളുടെ ഈ മാതാവിനെ നിങ്ങൾ ബഹുമാനിക്കണേ അള്ളാഹുലിന്റെ പ്രവാചകൻ പറഞ്ഞു ഈ ഭൂമിയെ നിങ്ങൾ സൂക്ഷിച്ചുകൊള്ളണേ മാമിൻ ഇല്ല വഹിയ ഈ ഭൂമിയുടെ മുകളിൽ വെച്ച് നിങ്ങൾ എന്തൊക്കെ ചെയ്താലും അത് നാളെ അള്ളാന്റെ മുമ്പിൽ ഈ ഭൂമി വിളിച്ചു പറയും എന്ന് നബി മുഹമ്മദ് മുസ്തഫ അതുകൊണ്ട് സഹോദരങ്ങളെ ഒരു സമൂഹത്തിൽ വ്യഭിചാരം വർദ്ധിച്ചു പോയാ ഒരു സമൂഹത്തിന്റെ ലൈംഗിക ശുദ്ധി നെറ്റപ്പെട്ടു പോയാ അന്യപുരുഷനുമായി കാതുകൊണ്ട് കണ്ണുകൊണ്ട് സംഭിക്കുന്ന പെണ്ണുണ്ടായി പോയാൽ വ്യഭിചാരമെന്ന് പറയുമ്പോൾ എന്റെ പെങ്ങളെ മനസ്സിലാക്കേണ്ടത് ഗുഹ്യസ്ഥാനത്തിന്റെ സ്പർശനം മാത്രമല്ല അള്ളാണ്ട് റസൂര് പറഞ്ഞ് കണ്ണിന് വ്യഭിചാരമുണ്ട് കാതിന് വ്യഭിചാരമുണ്ട് കാലിന് വ്യഭിചാരമുണ്ട് പറഞ്ഞു അൽ ഐനാനി ഹുമാ न <laughs> രണ്ട് കണ്ണുകൾ ആ കണ്ണുകൾക്ക് വ്യഭിചാരമുണ്ട് ആ കണ്ണിന്റെ വ്യഭിചാരം ഹറാമിലേക്ക് നോക്കലാണ് അല്ലുതിനാണീ നിന്റെ രണ്ട് ചെവികൾ ആ ചെവിക്കും വ്യഭിചാരമുണ്ട് ആ ചെവിയുടെ വ്യഭിചാരം സിനാഹുമാറാമായത് കേൾക്കലാണ് ഹറാമ് കാണുക ഹറാമ കേൾക്കുക അമ്മ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ആണിന്റെയും പെണ്ണിന്റെയും കുഖ്യസ്ഥാനങ്ങൾ തമ്മിലുള്ള സ്പർശനമാണ്

അള്ളാന്റെ ആണും പെണ്ണും വർദ്ധിച്ചു കഴിഞ്ഞാൽ അതാ സമൂഹത്തിന്റെ ദുരന്തത്തിന്റെ കാരണമായി മാറും പാശ്ചാത്യ രാജ്യങ്ങളൊക്കെ സംഭവിച്ചത് എന്താ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കഴിഞ്ഞ സുനാമി ആഞ്ഞടിച്ചത് ഇന്തോനേഷ്യയിലാണ് ആ ഇൻഡോനേഷ്യ യുടെ അവസ്ഥ നിങ്ങൾക്കറിയുമോ പെണ്ണവളുടെ ശരീരം മുടുവനും വലിച്ചെറിഞ്ഞിട്ട് ആണിന്റെ കിടക്കയില് പോയി സെക്സ് ടൂറിസത്തിന്റെ കിടന്നപ്പോ ലൈംഗികയിലെ തൊലി വെളുത്ത പെണ്ണിന് കടന്നു വരുന്ന തൊലി വെളുത്ത സായിപ്പിന്റെ കട്ടിലെ ചൂടും ചൂറും പകരാനുള്ള ആയുധമാക്കി മാറ്റിയപ്പോ ടൂറിസത്തിന്റെ പേരും പറഞ്ഞിട്ട് പെണ്ണിന്റെ ഉടുവിന് വലിച്ചെറിഞ്ഞിട്ട് അവളെ സായിപ്പിന്റെ കവാത്തിന്റെ മുമ്പിൽ പറഞ്ഞു വിട്ടപ്പോ ഇന്നത്തെ ഇന്തോനേഷ്യയുടെ അവസ്ഥ എന്താ പെണ്ണിന്റെ സൗന്ദര്യം ഇന്തോനേഷ്യയിലെ ചെറുപ്പക്കാർക്ക് പെണ്ണു വേണ്ട അവർക്ക് പെണ്ണിനോട് ആഗ്രഹമില്ല നല്ല കൗമാര ചെറുപ്പക്കാരുടെ ഫോട്ടോയും ഭിത്തിയിൽ പെരി വെറ്റിട്ടിട്ട് അതിലേക്ക് കൊതിയോടെ നോക്കി നിൽക്കുന്ന ഇന്തോനേഷ്യൻ യുവാക്കളുടെ സമൂഹമാണ് ഉള്ളതെന്ത്ാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത് എത്രയോ ശരിയാണ് അള്ളാഹു പറയുകയാണ് അങ്ങനെ ഒരു സമൂഹത്തിൽ വ്യഭിചാരം വ്യവിചാരം വർദ്ധിച്ചപ്പോടച്ചുകൊണ്ടിരിക്കാൻ പോയെങ്കിൽ എന്റെ സഹോദരങ്ങളെ പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് പെണ്ണിന് ലൈസൻസ് ഇല്ലാതെ വന്നപ്പോ തുണി കൊണ്ട് ബ്ലൗസ് തയ്ച്ചാൽ അത് ഫാഷനാകുമെന്നുള്ള മുദ്രാവാക്യവുമായി ഇന്ന് നാം കാണുന്ന പെണ്ണിന്റെ അവസ്ഥ എന്താ ലൈംഗികത എന്ന് പറഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട അരിഞ്ഞാട്ടം വർദ്ധിക്കുകയാണ് ടൂറിസത്തിന്റെ പേര് പറഞ്ഞിട്ട് പാതിരാസമയത്ത് നുരഞ്ചു വന്ന ബീറുകളുമായിട്ട് ചേച്ചി വിളിക്കുന്ന ചെറുപ്പം നമ്മുടെ നാട്ടിലെ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ നടക്കുന്നത് എന്താന്ന് നിങ്ങൾക്കറിയുമോ ഒരു ഫാമിലി ഭാര്യയും ഭർത്താവും കൂടി പഞ്ചനക്ഷത്ര ഹോട്ടലിൽ പോയാൽ ധാരാളം ഭാര്യ ഭർത്താക്കന്മാർ അവിടെ എടുക്കും അവര് പോയാൽ ഒരു വട്ടമേശയുടെ മുമ്പിൽ അവരവരുടെ കാറിന്റെ കീ എടുത്തു വെക്കും ഓരോ ആളുകൾ വന്നിട്ട് കീ കീതിരഞ്ഞെടുക്കുമ്പോ ആരുടെ കാറിന്റെ കീ ആണോ കിട്ടിയത് ആ കീ കിട്ടിയ കാറിന്റെ ഉടമസ്ഥന്റെ ഭാര്യ താക്കോലെടുത്തവന്റെ കടപ്പറയിൽ കിടക്കണം അവന്റെ ഭാര്യ മറ്റൊരുവന്റെ മുമ്പിൽ കടൽ കടന്നു വന്ന കടൽ വന്ന നാഗരീകതയില്ലാത്ത ലോകത്തിന്റെ അതപ്പതത്തിന്റെ സംസ്കാരം നമ്മുടെ നാട്ടിലോട്ട് കടന്നു വന്നപ്പോ സ്വന്തം പാരെ കടപ്പുറയിൽ വെച്ച് വെച്ചുമാറുന്ന പാശ്ചാത്യധിനിവേശം ഈ സമൂഹത്തിലോട്ട് കടന്നു വന്നപ്പോ അല്ല പറയുകയാണ് അല്ലാഹുബി അങ്കുശിയും അതാവാ

അവരൊന്ന് തിരിച്ചു വരാൻ വേണ്ടി മനസ്സിലൊരു ചിന്തയുണ്ടാകാൻ വേണ്ടി ഏതായാലും പൊന്നുതെറുപ്പക്കാരായി ഈ ഭൂമിക്ക് കൂടുതലായുസില്ല ആയി രണ്ടായിരത്തി എട്ടിലെ ശാസ്ത്രജ്ഞന്മാരുടെ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യാൻ വന്ന സാക്ഷാർ സ്റ്റീവൻ ആണ് വീഴ്ച ഇരുന്നിട്ട് പറഞ്ഞത് ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ പ്രപഞ്ച ശാസ്ത്രജ്ഞന് അദ്ദേഹം പറഞ്ഞു ഈ ലോകം അവസാനിക്കാൻ പോവുകയാണ് ഈ ലോകം തകരാൻ പോവുകയാണ് ഈ ഭൂമിക്ക് കൂടുതൽ ആയുസില്ല അദ്ദേഹം പറഞ്ഞ രണ്ട് കാരണം ഒന്ന് ആഗോള താപനമാണ് മറ്റൊന്ന് ആണവ വികിരണമാണ് ഒന്ന് ശ്രദ്ധിക്കണേ കഴിഞ്ഞ യോഗത്തിൽ അദ്ദേഹം പറഞ്ഞു ഈ ലോകം അവസാനിക്കാൻ പോകുന്നു ഒന്ന് ആഗോള താപനമാണ് വല്ലാട ചൂട് വർദ്ധിക്കലാണ് ആ ചൂടിന്റെ കെടുതികൾ നന്നായിട്ട് നാം അനുഭവിക്കുന്നു രണ്ടാമത് അദ്ദേഹം പറഞ്ഞു ആണവ വികിരണമാണ് അണുവായുധങ്ങൾ അന്തരീക്ഷത്തിലേക്ക് പ്രസരിക്കുക ജപ്പാനിൽ സുനാമി ഉണ്ടായപ്പോ നാല് ാണ് പൊട്ടിത്തെറിച്ചത് അതിന്റെ അണുവാുധങ്ങള് കടലിന് പോലും വന്നു എന്ന് ഇന്നത്തെ വാധ്യകത്തിന്റെ വാർത്തയാണ് എന്റെ സഹോദരങ്ങളെ ലോകാവസാനത്തിന്റെ പ്രവചനം പോലെ സർവ്വതും നമ്മുടെ മുമ്പിലോട്ട് വന്നിറങ്ങുമ്പോ ഈ ഭൂമി കലിതുള്ളിയാടുമ്പോ അള്ളാന്റെ ദുര്യാവിന്റെ അള്ളാഹുവിന്റെ സ്വർഗത്തിന് വേണ്ടി ജീവിക്കാൻ ഈ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാവാ ഇങ്ങനെ ജീവിച്ചാൽ മതിയോ ഒരു മാറ്റമുണ്ടാകണ്ടേ ഒരു േ എന്റെ പുണ്യ സ്വറുപ്പക്കാരാ ഇടാ മത്താഹത്തന ഉബി എത്രാളാ പൊന്നു മോനെ ഇങ്ങനെ ജീവിക്കുന്നതും ഇങ്ങനെ ജീവിച്ചിട്ട് കാര്യമെന്താ മരിച്ചാല് പൊറും കൊണ്ടുപോയി ആരുടെ മണ്ണിന് കുറിച്ചിടാറുള്ള ജീവിതമാണെങ്കിൽ ഈ ജീവിതത്തിൽ എത്ര നാളാ ഇങ്ങനെ മുന്നോട്ട് പോവുക മരിച്ചാൽ നന്നായിട്ട് മരിക്കണം ജീവിച്ചാൽ അതിനേക്കാൾ നന്നായിട്ട് ജീവിക്കാൻ കഴിയണം അള്ളാഹു തോഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ